Bobby Chemmanur ഇന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അതീവ ഗൗരവതരമായ നിർണായകമായ ഒരു സംഭവം നടന്നു. അതുതന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന് കുരുക്കായത്. അത് ആദ്യമൊന്ന് കണ്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ.
ഈ വാക്കുകൾ ബോബി ചെമ്മണ്ണൂരിനെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഈ നിലപാട് ബോബി ചെമ്മണ്ണൂരിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഹൈക്കോടതിയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ഈ വാദത്തെ മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനായ അഭിലാഷ് വിലയിരുത്തിയത് ഇങ്ങനെയാണ്.
ജയിലിൽ ഇതുപോലെ പട്ടിഷോ കാണിച്ചു കഴിഞ്ഞാൽ പത്മഭൂഷൺ കൊടുക്കാനൊക്കില്ലല്ലോ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വളരെ ലീനിയന്റ് ആയിട്ടുള്ള ഒരു ഉത്തരവ് പാസ്സാക്കിയതിന് ശേഷം കോടതിയെ ഇകഴ്ത്തുന്ന രീതിയിൽ വളരെ കേട്ടുകേൾവിയില്ലാത്ത വളരെ അസാധാരണപരമായിട്ടുള്ള ഒരു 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 പ്രതികരണമാണ് ബോബി ജയിലിൽ കാണിച്ചത്.
നോക്കുക, ഒരു മുതിർന്ന അഭിഭാഷകൻ തന്നെ ഇതിനെ വിലയിരുത്തുന്നത് ഇങ്ങനെയാണെങ്കിൽ ഹൈക്കോടതി ജഡ്ജിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതുതന്നെയാണ് ഹൈക്കോടതി ജഡ്ജിയും ഇന്ന് രൂക്ഷമായ വിമർശനങ്ങളുമായി ബോബി ചെമ്മണ്ണൂരിനെ നേരിട്ടതിലൂടെ മനസ്സിലാകുന്നത്. കാരണം ഇന്നലെ ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചതാണ്. രാവിലെ ആദ്യത്തെ കേസായി ഇത് പരിഗണിക്കുന്നു. 108-ാം നമ്പറായിട്ടാണ് ഈ കേസ് ലിസ്റ്റ് ചെയ്തത്. എങ്കിലും മുതിർന്ന അഭിഭാഷകനായ രാമൻ പിള്ളയെ അത്രയും സമയം നിർത്തേണ്ടതില്ല എന്ന് കണ്ടുകൊണ്ട് ഹൈക്കോടതി രാവിലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തീർപ്പ് പറഞ്ഞു. അത് പറയേണ്ടതില്ല ശരിക്കും, പക്ഷെ അത് പറഞ്ഞു. അതായത് 4 മണിക്ക് ജാമ്യം കൊടുക്കുമെന്ന്. കൃത്യമായി 4 മണിക്ക് തന്നെ ജാമ്യം അടിച്ചു കൊടുത്തു. അതിനുശേഷം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയെ വിളിച്ച് ഇത്തരത്തിൽ ഒരു കാര്യം അറിയിച്ചു. ബോബി ചെമ്മണ്ണൂർ ജാമ്യമെടുത്ത് പോയില്ലേ എന്ന നിലയിൽ അന്വേഷണവും നടത്തി. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തേക്ക് പോയില്ല. എന്തുകൊണ്ടാണത് സംഭവിച്ചത്? അതിനുള്ള ഉത്തരമാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. റിമാൻഡിൽപ്പെട്ട് ജാമ്യമെടുക്കാൻ കഴിയാത്ത നിരവധി പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ് നിന്നത് പോലും. ഇത് ഹൈക്കോടതിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. കാരണം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ജാമ്യം കൊടുത്ത ബോബി ചെമ്മണ്ണൂർ പിന്നെ എന്തിനു വേണ്ടിയാണ് ആ ജയിലിൽ തന്നെ തുടർന്നത്? റിമാൻഡിലായ പ്രതികൾക്ക് വേണ്ടിയൊക്കെ വക്കാലത്ത് പറയാൻ ഇയാൾ ആരാണ്? ഇയാൾക്ക് മേലെ ആരുമില്ല എന്ന അഹങ്കാരമാണോ ഇയാളുടെ മനസ്സിലുള്ളത്? നിയമവ്യവസ്ഥയെ പരിഹസിക്കാൻ, ഹൈക്കോടതിയെ അപമാനിക്കാൻ ആരാണ് ഇയാൾക്ക് അധികാരം കൊടുത്തത്? അയാളുടെ ജാമ്യം റദ്ദാക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. ഇത്രയും മുതിർന്നൊരു അഭിഭാഷകനെ വിശ്വസിച്ച് ജാമ്യം കൊടുത്തത് തെറ്റായി പോയോ? പുറത്തിറങ്ങിയ ആളെ തിരിച്ചു കൊണ്ടുവരാൻ കോടതിക്ക് കഴിയില്ല എന്ന് കരുതിയോ? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി ശിക്ഷ വിധിക്കാൻ കോടതിക്ക് കഴിയില്ല എന്ന് എന്തെങ്കിലും ഒരു ധാരണ ബോബി ചെമ്മണ്ണൂരിനുണ്ടോ? എന്ന് മാത്രവുമല്ല, ബോബി ചെമ്മണ്ണൂർ ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റാണ്, കോടതിയെ പരിഹസിക്കലാണ്, ഗുരുതരമായ അഹങ്കാരമാണ്, തനിക്ക് മുകളിൽ ആരുമില്ല എന്ന തരത്തിലുള്ള ചിന്തയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്ന നിലയിൽ ഹൈക്കോടതി അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നു തന്നെ വേണം പറയാൻ. എല്ലാം വിലയ്ക്ക് വാങ്ങാമെന്ന് കരുതേണ്ട എന്ന നിർണായകമായ പരാമർശവും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായി.
ബോച്ചയുടെ അഭിഭാഷകരെ 12 മണിക്ക് വിളിച്ചു വരുത്തി ഈ വിഷയത്തിൽ നിലപാട് ചോദിച്ചു. അതിനുശേഷം 1:45 കോടതി ഈ വിഷയത്തിൽ നിലപാട് പറയുമെന്ന് പറയുകയും ചെയ്തു. കോടതിയോട് കളിക്കണ്ട എന്ന് കടുത്ത ഭാഷയിൽ കോടതി പറയുമ്പോൾ bobby chemmannur തനിക്കുണ്ടായിട്ടുള്ള ഒരു അനുകൂല സാഹചര്യം തച്ചുടച്ചു കളഞ്ഞു എന്നു തന്നെ വേണം വിലയിരുത്താൻ. ബോച്ചെ ഇന്നലെ എന്തുകൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങിയില്ല എന്നതിന് സാങ്കേതികമായ കാരണമായി പറയുന്നത് ഇതാണെങ്കിലും, അതായത് റിമാൻഡിൽപ്പെട്ട് പെട്ടുകിടക്കുന്ന കുറച്ച് പ്രതികൾക്ക് വേണ്ടി നിന്നതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ കാരണം എന്നത് ലൈവ് കവറേജ് കിട്ടില്ല എന്നുള്ളതാണ് എന്ന ഒരു സംസാരവും വരുന്നുണ്ട്. അതായത് ഇന്നലെ മകരവിളക്ക് തത്സമയ സംപ്രേഷണമായിരുന്നു മുഖ്യധാര മാധ്യമങ്ങളിലെല്ലാം വൈകിട്ട് 7 മണി വരെ എങ്ങാണ്ട്. അപ്പോൾ ആ സമയത്താണ് ബോബി ചെമ്മണ്ണൂരും ഇറങ്ങുന്നത്. സ്വാഭാവികമായും മകരവിളക്ക് തത്സമയത്തിൽ നിന്ന് മാറി ബോബി ചെമ്മണ്ണൂരിന്റെ വരവും ബൈറ്റും പ്രതികരണങ്ങളും ഈ പറയുന്ന കൂടി നിൽക്കുന്ന ആളുകളുടെ സ്നേഹ പ്രകടനങ്ങളും ഒന്നും ആ സമയത്ത് ലൈവ് പോകില്ല. കാരണം മകരവിളക്ക് തന്നെയാണ് ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് ലൈവ് കവറേജ് കിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ട് അയാൾ ഇങ്ങനെയൊരു തന്ത്രം പറഞ്ഞത് മാറ്റിവെച്ചതാണ് എന്ന വാദവും ഒരു വശത്ത് ശക്തമാകുന്നുണ്ട്. അങ്ങനെ ഒരു സംശയം കോടതിക്കുണ്ടോ എന്നുള്ളതും സംശയിക്കേണ്ടതാണ്. കാരണം അത്രയും രൂക്ഷമായ ഭാഷയിലാണ് കോടതി വിമർശിച്ചത്. എന്ന് മാത്രമല്ല, ഇതിലൊരു സാങ്കേതികമായൊരു വിഷയമുള്ളത്, bobby chemmannur അങ്ങോട്ടേക്ക് ജാമ്യാപേക്ഷയുമായി ചെന്നതാണ്. കോടതിക്ക് മുന്നിൽ തലകുനിച്ച് എനിക്ക് ജാമ്യം തരണേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വ്യവസ്ഥയും അംഗീകരിച്ചു കൊള്ളാമേ, ഞാൻ ഇനി നന്നായി കൊള്ളാമേ, എനിക്ക് ജാമ്യം തരണേ, എനിക്കിനി ജയിലിൽ കിടക്കാൻ പറ്റില്ലേ എന്ന് പറഞ്ഞ് ബോച്ചയുടെ അഭിഭാഷകൻ അല്ലെങ്കിൽ ബോച്ചെ അവിടെ തലകുമ്പിട്ട് നിൽക്കുന്നതായാണ് ശരിക്കും പറഞ്ഞാൽ ഈ ജാമ്യാപേക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ താണ് വീണ് കേണ ജാമ്യാപേക്ഷയുമായി പോയി കോടതി ഒടുവിൽ എന്നാൽ ജാമ്യമെടുത്ത് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് അത് അംഗീകരിക്കാതെ വീണ്ടും അവിടെ തന്നെ ചുറ്റിക്കറങ്ങി നിൽക്കുകയും അതിനെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാക്കി മാറ്റുകയും ചെയ്യുന്ന ബോച്ചെയെ എന്തു ചെയ്യണമെന്ന നിലയിലാണ് കോടതി ഇന്ന് രൂക്ഷമായ ഭാഷയിൽ കടന്നാക്രമണം നടത്തിയത്, അല്ലെങ്കിൽ രൂക്ഷമായി വിമർശിച്ചത്. എന്തായാലും bobby chemmannur ഇപ്പോൾ ചെയ്തത്, അതിനെതിരെ രാഹുൽ ഈശ്വറും രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ ഈശ്വർ ബോച്ചെ വിഷയത്തിൽ ഹണി റോസിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നയാളാണെന്ന് മാത്രമല്ല, ബോച്ചയ്ക്ക് അനുകൂലമായൊരു സോഷ്യൽ മീഡിയ തരംഗമുണ്ടാക്കുന്ന വിധത്തിൽ ഇടപെട്ടിട്ടുള്ളയാളാണ്. പക്ഷേ രാഹുൽ ഈശ്വർ പോലും പറയുന്നത് ബോച്ചെ ഇപ്പോൾ ചെയ്തത് ശരിയായില്ല, കോടതിയെ പ്രകോപിപ്പിക്കരുത്, ഇതൊരിക്കലും ഒരു നല്ലതിനായുള്ള നീക്കമല്ല, ബോച്ചെയെ കൊണ്ട് ഈ നാടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് രാഹുൽ ഈശ്വറും പറയുമ്പോൾ തീർച്ചയായും ഉറപ്പിക്കാം ബോച്ചയുടെ ഭാഗത്ത് നിന്നുണ്ടായത് ഗുരുതരമായ അക്ഷന്തവ്യമായ തെറ്റാണ് എന്ന്. കോടതി ജാമ്യം റദ്ദാക്കുമോ എന്നറിയില്ല, പക്ഷെ ജാമ്യം റദ്ദാക്കാനുള്ള വ്യവസ്ഥ വേണമെങ്കിൽ കോടതിക്ക് പ്രയോഗിക്കാം എന്ന് കോടതി മുന്നറിയിപ്പ് നൽകുമ്പോൾ അത് ബോച്ചയ്ക്കുള്ള കൃത്യമായ മറുപടി തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്ക് തോന്നുന്നു സമീപകാലത്തൊന്നും ഒരു കേസിലും ഒരു പ്രതിയും ഇപ്പം ഏതെങ്കിലും രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ പ്രതികൾ തങ്ങൾക്ക് ജാമ്യം വേണ്ട എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ ജാമ്യം വേണമെന്ന് പറഞ്ഞ് ബോണ്ട് എഴുതി കൊടുത്ത് അപേക്ഷ കൊടുത്ത് അതിനുശേഷം കോടതി എങ്കിൽ ജാമ്യമെടുത്ത് പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ ബോച്ചെ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പോകുന്നില്ല, എൻ്റെ സൗകര്യത്തിനായി പോകൂ എന്ന മട്ടിൽ കോടതിയെ പരിഹസിക്കുക തന്നെയാണ്. ഒരുപക്ഷെ ബോച്ചയുടെ ഈ വാക്കുകൾ അപകടകരമാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കും ബോച്ചെയെ ജയിലിൽ നിന്ന് ഇറക്കാൻ വന്നവർ ഈ വരികൾ ബോച്ചെ പറഞ്ഞപ്പോൾ തന്നെ അയാളെ പിടിച്ചു വലിച്ച് കാറിലേക്ക് തള്ളിക്കയറ്റി കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ദൃശ്യവും കാണാൻ സാധിച്ചു. ഒരുപക്ഷെ അത് ഈ പറയുന്നത് പോലെ അപകടം മനസ്സിലായത് കൊണ്ടായിരിക്കാം. എന്തായാലും സംഭവം വലിയ വിവാദമായതോടുകൂടി ബോച്ചെ തന്നെ ഒരു ന്യായീകരണവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ കോടതിയെ കളിയാക്കിയിട്ടില്ല എന്ന മട്ടിലൊക്കെയാണ് ബോച്ചെ പറയുന്നത്. ആ ഓഡിയോ ക്ലിപ്പ് കൂടി പ്രേക്ഷകർ കേൾക്കുക, വിലയിരുത്തുക.
ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്, രണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ഇന്ന് രാവിലെ പറഞ്ഞിട്ടുള്ളൂ പുറത്തിറങ്ങിയപ്പോൾ. അതിലൊന്ന്, ഇന്ന് രാവിലെയാണ് എൻ്റെ അടുത്ത് ഒപ്പിടാനും ഇതിന്റെ പ്രൊസീഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാരെത്തി പുറത്തേക്ക് വരുന്നത് എന്നും അതിന് എന്തോ ടെക്നിക്കൽ സൈഡിന്റെ ഡിഫക്റ്റ് കൊണ്ടാണ് ഇന്നലെ പുറത്തിറങ്ങാൻ സാധിക്കാത്തത് എന്നുമാണ് ഞാൻ അറിയാൻ സാധിച്ചത്. രണ്ട്, ഞാൻ പറഞ്ഞിരുന്നു ജാമ്യം എടുക്കാൻ ആൾക്കാരില്ലാതെ 10,000 രൂപ അതുപോലെയുള്ള ചെറിയ ചെറിയ സംഖ്യകൾ ഇല്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാമെന്ന് ഏറ്റിരുന്നു. മാത്രമല്ല, ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി 1 കോടി രൂപ അതിന്റെ ഒരു ലീഗൽ എയ്ഡിന് വേണ്ടിയിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ കോടതിയെ ധിക്കരിച്ചുകൊണ്ട് ആണ് ഞാൻ പുറത്തിറങ്ങാതെ ഇരുന്നത് മനഃപൂർവ്വം എന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും കാലം കോടതിയെ ബഹുമാനിച്ചിട്ടുള്ളൂ. ഞാനൊരു ബിസിനസ്മാൻ ആണ്. ഇപ്പോഴും ഫ്യൂച്ചറിലൊക്കെ അങ്ങനെ തന്നെ ചെയ്യൂ, അല്ലാത്തൊരു വിവരക്കേടും ഞാൻ ചെയ്യില്ല എന്നതാണ്.
പക്ഷേ ഇതുകൊണ്ടൊന്നും എന്ത് ന്യായീകരണം പറഞ്ഞാലും ഇപ്പോഴുണ്ടായ ഈ ഗുരുതരമായ തിരിച്ചടിയിൽ നിന്ന് bobby chemmannur മുക്തനാകാൻ സമയമെടുക്കും. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തിരിച്ചടി വിളിച്ചു വരുത്തേണ്ട ആവശ്യം ബോച്ചയ്ക്കില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്ന് മാത്രമല്ല, ഇന്നലെയും ഇന്നുമായി ബോച്ചെ ഫാൻസ് എന്ന് പറഞ്ഞ് കുറേ ആളുകൾ ജയിലിന് പുറത്തു വന്ന് പടക്കം പൊട്ടിക്കലും ആഘോഷവും ഒക്കെ നടത്തുമെന്ന് പറഞ്ഞതും പോലീസിനും കോടതിക്കും വലിയ തോതിലുള്ള ഒരു അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന വിമർശനവും അല്ലെങ്കിൽ വിലയിരുത്തലും വരുന്നുണ്ട്. എന്തായാലും ബോച്ചെ തനിക്ക് അനുകൂലമായി ഉണ്ടായിരുന്നൊരു സാഹചര്യത്തെ തുലച്ചു കളയുന്ന വിധത്തിൽ ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് വലിയ അമർഷത്തിന് കാരണമായിട്ടുണ്ട്. അത് കോടതിയുടെ കടുത്ത അതൃപ്തിക്കും കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.